ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരാളെ കാണിച്ചു തരാനാണ്. ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ അരണയാണ്. അരണയെന്ന് പറയുമ്പോൾ പല സൈസിലും വലുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ, വലുതും ചെറുതും അങ്ങനെയൊക്കെ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇത്തിരി വലിയ സൈസാണ്. ചില സ്ഥലങ്ങളിൽ ഇതൊക്കെ കാണാറുള്ളൂ. അങ്ങനെ കണ്ടപ്പം കൗതുകം തോന്നി എടുത്തതാണ്. ഇതെന്ന് പറയുമ്പോൾ പാമ്പിൻ്റെ വർഗത്തിൽപ്പെട്ടതാണ് എങ്കിൽ പോലും അതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. പിന്നെ ഇന്ത്യയിൽ തന്നെ ഇതിൻ്റെ സ്പീഷീസുകൾ 180-ൽ പരം സ്പീഷീസുകളുണ്ട്. പിന്നെ ഏകദേശം 100-180 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് കണ്ടുപിടിച്ചത്. ഇനി ഇതിൻ്റെ വിവിധ തരത്തിലുള്ള സ്പീഷീസുകളുണ്ടെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. ഏകദേശം 150 വർഷ കാലഘട്ടത്തിലാണ് ഇത് ഉരുത്തിരിഞ്ഞതെന്നാണ് ഗവേഷകർ കണ്ടുപിടിച്ചിട്ടുള്ളത്. പക്ഷെ കാണാനൊക്കെ കൊള്ളാം. അതിൻ്റെ രോമം എന്ന് പറയുന്നത് നല്ല പരുപരുത്ത രോമവും അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പേടി തോന്നും. പാമ്പിൻ്റെയൊക്കെ ആ ഒരു ഇതാണ്, നല്ല വിഷമുള്ള ഒരിതാണ്. പാമ്പിനെ പോലത്തെ വിഷമുള്ള ഒരു ഇതാണ്. അങ്ങനെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഗൂഗിളിൽ ഒരുപാടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ.